എടാ സുധീഷേ, എൻ്റെ ആ ഷോപ്പില്ലേ?
ഏത് ഷോപ്പ്?
ഞാൻ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് എടുത്ത ആ ഷോപ്പ്.
ആ ആ ആ
ആ ഷോപ്പിൻ്റെ വാടക ഒരു അഞ്ചാറ് വർഷമായിട്ട് അടക്കാൻ പറ്റിയില്ലടാ.
ഏ
വാടകയും പലിശയും പലിശേൻ്റെ പലിശയും എല്ലാം കൂടെ കൂട്ടിയിട്ട് എല്ലാം കൂടെ ഒരു പത്ത് ലക്ഷം ഉറുപ്പ്യൻ്റെ അടുത്തുണ്ട്.
പത്ത് ലക്ഷം റുപ്യ.
ഇത് കുറച്ച് കിട്ടാനായിട്ടും വല്ല വഴിയുണ്ടടാ?
നീ മുനിസിപ്പാലിറ്റി പോയിട്ടൊന്ന് ചോദിച്ചു നോക്ക്.
ആടെല്ലാം ചോദിച്ചു നോക്കിയാടാ, ഒരു കാര്യമില്ല.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, നമ്മളെ കമലെടുത്തിനൊന്ന് കണ്ടോക്ക്.
ആ, നമ്മളെ കമലെടുത്തി.
ആ
ആ ശരി, മൂപ്പർ വിചാരിച്ച കാര്യം നടക്കുമോ?
ആന്താ കമലെടുത്തേക്ക് മുനിസിപ്പാലിറ്റിയിൽ ഭയങ്കര ഹോൾഡല്ലടാ.
ആ
മാത്രല്ല മൂപ്പറ ഭർത്താവ് മുനിസിപ്പാലിറ്റിയിലെ മെയിൻ ആളല്ലേ.
ആ ശരി,
കമലെടുത്തിന്റെ നമ്പർ വേണം എനിക്ക് ഞാൻ തരാം.
വേണ്ട വേണ്ട, എനിക്ക് ചെറിയ പരിചയമുണ്ട് കമലെടുത്തിനാ. നമ്പർ എൻ്റെ അടുത്തുണ്ട്, ഞാൻ വിളിച്ചു നോക്കാം.
ആ വിളിച്ചു നോക്ക്.
ആ ശരി. ആ കമലെടുത്തി, ഞാൻ ചോറോടുള്ള സുമേഷാണേ. ആ, നമ്മളെ നേരിൽ കണ്ടാൽ മനസ്സിലാവും. ആ ആ ഞാൻ ഒരു കാര്യം ചോദിക്കാൻ വേണ്ടി വിളിച്ചതാണേ.
ആ പറയൂ.
പിന്നെ
എടാ, നാളെ രണ്ട് മണിയാകുമ്പോഴത്തേക്ക് മുനിസിപ്പാലിറ്റി ചെല്ലാനാ പറഞ്ഞേ.
മൂപ്പറവിടെ ഉണ്ടാവുന്നു.
ആ എന്നാ സംഭവം നടന്നു തന്നെ കൂട്ടിക്കഴിഞ്ഞ്.
ആ
മൂപ്പർ വിചാരിച്ചാ നടക്കാത്ത കേസുണ്ടടാ.
സമാധാനമായി. കുറേ ദിവസമായിട്ട് ഭയങ്കര ടെൻഷൻ ഇത് ആലോചിച്ചിട്ട്.
ആ
അതെ.
പോവാ. അല്ലടോ, ഇനി അഞ്ച് വർഷമായിട്ടും വാടക അടച്ചിക്കില്ലേ?
ഇല്ല കമലെടുത്തി, ബിസിനസ്സൊക്കെ ഭയങ്കര മോശമായിരുന്നു. അതാ
ആ എന്തായാലും വാ, ഞാൻ വിചാരിച്ച നടക്കാത്ത കാര്യമൊന്നല്ല.
അതുകൊണ്ടാണല്ലോ കമലെടുത്തിനെ വിളിച്ചത്.
ആ രാമകൃഷ്ണ,
ആ ഇരിക്ക്.
ഞാനേ ഇവന്റെ ഒരു ഷോപ്പിന്റെ കാര്യം പറയാൻ വന്ന. ആ കൊടുക്കും മോനെ.
സാറേ, ഒരു അഞ്ച് വർഷത്തെ വാടക അടക്കാൻ പറ്റിയിട്ടില്ല, അങ്ങനെ പ്രശ്നമുണ്ട്. എന്തെങ്കിലും സാറ് ചെയ്തു തരാൻ പറ്റുമോ? ഇത് എന്തെങ്കിലും ഒരു വൺ ടൈം സെറ്റിൽമെൻ്റ് ആയിട്ട് കുറച്ച് തരാൻ പറ്റുമോ?
ഇത് നടക്കും തോന്നുന്നില്ലേ? ഇത് വലിയ എമൗണ്ട് ഉണ്ടല്ലോ.
ആ സാർ.
ഇത് അദാലത്തിൽ വെച്ച് നോക്ക്, കിട്ടിയാ കിട്ടിയെന്ന് പറയാ.
എന്തായാലും വേണ്ടില്ല, നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന നിങ്ങൾ ചെയ്തു കൊടുക്കുക. ആ പിന്നെ ശരി എന്നാ.
ആ ശരിയാണ് എടുത്ത്.
ശരി സാർ.
എന്നാ പിന്നെ നമുക്കിത് അദാലത്തിന് വെക്കാം, അതാ നല്ലത്.
ഹലോ സുമേഷേ, കമലെടുത്തിയാണേ.
ഹലോ കമലെടുത്തി, പറയൂ.
എനിക്ക് അർജന്റായിട്ട് ഒരു അമ്പതിനായിരം ഉറുപ്പ്യൻ്റെ ആവശ്യമുണ്ട്.
അല്ല അത് പിന്നെ
ഒരു മണിക്കൂർ കൊണ്ട് ഞാൻ തിരിച്ചയച്ചു തരും. നിങ്ങളോട് ചോദിക്കുന്നത് ശരിയല്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ പെട്ടെന്ന് ഇങ്ങനെ ഒരു ആവശ്യം വന്നപ്പോൾ എനിക്ക് നിങ്ങളെ മുഖം ഓർമ്മ വന്ന്, അതുകൊണ്ടാ. നിങ്ങളൊന്നും വിചാരിക്കറേ.
അല്ല കമലെടുത്തി, എൻ്റെ അടുത്ത് ആകെ പത്ത് മുപ്പതിനായിരം റുപ്യ ഉള്ളൂ അക്കൗണ്ടിൽ.
എന്നാ ആ മുപ്പതിനായിരം മതി.
ആ ഒരു മണിക്കൂർ കൊണ്ട് തിരിച്ചയക്കുമല്ലേ അല്ലേ?
ആ മോനെ, ഒരു മണിക്കൂർ കൊണ്ട് പൈസ അങ്ങ് അക്കൗണ്ടിലേക്ക് എത്തും. വലിയ ഉപകാരമായിരിക്കും മോനെ.
ആ ആ ശരി ശരി.
ഹലോ സുമേഷേ, പറടാ.
എടാ സുജീഷേ, നമ്മളെ കമല എടുത്തില്ലേ, മൂപ്പർ എന്നെ ഇപ്പം വിളിച്ചിരിക്കാനോ ഒരു അമ്പതിനായിരം റുപ്യ കടായിട്ട് ചോദിച്ചിട്ട് ഒരു മണിക്കൂർ കൊണ്ട് തിരിച്ചു തരാന്ന്.
ഏ കമലെടുത്തിയാ? എടാ കമലെടുത്തി മാൻ സെറ്റപ്പ് അല്ലേ? എന്നോട് ഒരു അമ്പതിനായിരം റുപ്യ കടം ചോദിക്കണമെങ്കിൽ
അത് തന്നെ ഞാനും ആലോചിക്കുന്നത്. മൂപ്പർ വലിയ കോടീശ്വരിയല്ലേ,
ആടാ മൂപ്പറ ഭർത്താവിന് എത്ര കോടീൻ്റെ ആസ്തിയുണ്ടെന്ന് എൻ്റെ വിചാരം.
ഞാനിപ്പോൾ എന്താടാ ചെയ്യുക? ഇപ്പം അയച്ചു കൊടുക്കാനാ പറഞ്ഞേ.
ചിലപ്പോ എവിടെയെങ്കിലും കുടുങ്ങിപ്പോയിട്ടുണ്ടാവും. അല്ലാണ്ട് ഇത്രയും ചെറിയ പൈസക്കൊന്നും ആരോട് ചോദിക്കേണ്ട ആവശ്യം മൂപ്പർക്കില്ലല്ലോ. ഒരു മണിക്കൂറത്തെ കാര്യമല്ലേ, ഞാൻ അയച്ചു കൊടുക്ക്. മൂപ്പറോടല്ല എങ്ങനെയാടാ ഇല്ലാന്ന് പറയാ?
എടാ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, എൻ്റെ അടുത്ത് ഇരുപത്തയ്യായിരം ഉറുപ്പ്യേ ഉള്ളൂ. മുപ്പതിനായിരം ഉറുപ്പ്യ അയക്കാന്നാണ് ഞാൻ കമലടുത്തിനോട് പറഞ്ഞത്. ഇനി ഒരു അയ്യായിരം ഉറുപ്പ്യ ആക്കൊന്ന് ഗൂഗിൾ പേ ചെയ്താടാ പ്ലീസ്.
ശരി ശരി, എന്നാ വെച്ചോ, അയക്കാം അയക്കാം. ഒരു മണിക്കൂർ കൊണ്ട് എൻ്റെ അയ്യായിരം ഓൻ തിരിച്ചു തന്നാ മതിയായിരുന്നു.
രണ്ട് മണിക്കൂർ കഴിഞ്ഞല്ലോ, ഇതെന്താ അയക്കാത്ത? കയ്യിലാണ് വേറൊരു പൈസയും ഇല്ല. ആ ഹലോ കമലെടുത്തി, ഞാൻ സുമേഷാന്നേ. നിങ്ങളാ പൈസ അയച്ചിക്കാനാ?
ആ മോനെ, ഞാൻ ഒരു അരമണിക്കൂർ കൊണ്ടയക്കാം. മോനിങ്ങനെ വിളിക്കണമെന്നില്ല, മോൻ പേടിക്കൊന്നും വേണ്ട കേട്ടാ.
കമലെടുത്തി, നിങ്ങളെ പൈസ അയച്ചിക്കാനാ?
അയ്യോ മോനെ, എന്താന്നറിയില്ല, എൻ്റെ ഗൂഗിൾ പേന് എന്തോ ഒരു കംപ്ലൈൻറ്റ്. ഇനി ഇങ്ങനെ ഇടയ്ക്ക് വിളിക്കണമെന്നില്ല. ഞാൻ നാളെ രാവിലെ ഒരു ഒമ്പത് ഒമ്പതര ആകുമ്പോഴത്തേക്ക് അയക്കാം.
ആ ശരി ശരി.
ഒന്നും വിചാരിക്കറേ മോനെ.
അല്ല സുമേഷ് ഏട്ടാ, നമ്മളെ മുനിസിപ്പാലിറ്റിയിലെ ഷോപ്പിന്റെ കാര്യം എന്തായി?
ഒന്നും പറയണ്ട ദിശേ, എനക്കൊരബദ്ധം പറ്റി.
എന്താ ബദ്ധ?
എടോ അത് പിന്നെ
എന്തെന്നാ സുമേഷ് ഏട്ടാ നിങ്ങൾ ഈ പറയുന്നത്? ഇനിയെങ്കിലും ഈ സ്വഭാവം ഒന്ന് നിർത്തിക്കൂടെ?
ആ ഒരു അവസ്ഥയിൽ അങ്ങനെ പറ്റിപ്പോയടോ.
നമ്മളൊരാൾക്ക് പൈസ കൊടുത്തു കഴിഞ്ഞാല് ആ പൈസയും കൊണ്ട് അവരത് ആ ചുമര് കഴിഞ്ഞു കഴിഞ്ഞാല് ഇതാ കണ്ട, ആ ചുമര് കഴിഞ്ഞു കഴിഞ്ഞാ പിന്നെ അത് അവരെ പൈസ. ആ പൈസ തിരിച്ച് കിട്ടിയാ കിട്ടിന്ന് പറയാം.
നീ ശവത്ത് കുത്തല ദിശേ, എന്തായാലും പൈസ പോയി പോകുന്നില്ല.
സുമേഷ് ഏട്ടാ, ഇനിയെങ്കിലും ഒരു കാര്യം മനസ്സിലാക്കിക്കോ. പുതിയതായിട്ട് പരിചയപ്പെടുന്ന ആരെങ്കിലും പരസ്പരം പൈസ ചോദിക്കുവാണെങ്കിൽ അന്നേരം മനസ്സിലാക്കിയോ അവർ ഫ്രോഡാണ്. ഇത്രയും കാലം അവർ ജീവിച്ചിട്ടും അവർക്ക് വേറെ ആരുമില്ലേ പൈസ കടം ചോദിക്കാൻ? ഓരെല്ലാം ഓൾറെഡി പറ്റിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. അതാണ് പുതിയതായിട്ട് പരിചയപ്പെട്ട ആളോട് ഉടനെ തന്നെ പൈസക്ക് കടം ചോദിക്കുന്നത്.
എടോ ഒരു സമൂഹത്തിൽ നല്ല നിലയും വിലയുള്ള ആളാ, എന്നോട് അറിയാണ്ട് കൊടുത്തുപോയി. ഇനിയിപ്പോ എന്താ ചെയ്യാ?
മുനിസിപ്പാലിറ്റിയിൽ ആകെ എത്ര അടക്കാനുണ്ടെന്നാ പറഞ്ഞേ?
ഒരു പത്ത് ലക്ഷം റുപ്യേൻ്റെ അടുത്ത് വരും.
എന്നാലേ മുനിസിപ്പാലിറ്റിയിലെ പത്ത് ലക്ഷത്തി അമ്പതിനായിരം അടക്കാനല്ലേ അങ്ങ് വിചാരിച്ചോ.
ദൈവമേ, പത്ത് ലക്ഷത്തി അമ്പതിനായിരം ഇനി എന്തെങ്കിലും വിറ്റിട്ടുണ്ടാക്കാൻ നോക്കാം. ഇനി ഇവളെ സൂര്യക്കേട് ഞാനങ്ങനെ ഇല്ലാണ്ടാക്കൂ.
ആ ഹലോ മോനെ, ഞാൻ എടോടിയിലൊരു മീറ്റിങ്ങിലുള്ളത്. മോൻ്റെ പൈസ എൻ്റെ അടുത്ത് ക്യാഷായിട്ടാണ് ഉള്ളത്. ഞാൻ വൈകുന്നേരം ഗൂഗിൾ പേ ചെയ്ത് തരാം. അയ്യോ വേണ്ട വേണ്ട വേണ്ട, മോൻ എനക്കൊരു ഉപകാരം ചെയ്തിട്ട് മോനെ എങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത് ശരിയാണോ? ഞാൻ വൈകുന്നേരം തന്നെ ഗൂഗിൾ പേ ചെയ്ത് തരും. ഒന്നും വിചാരിക്കല്ലേ മോനെ.